ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനാട്ടോ വന്നത്. ചിക്കൻ വരട്ട്. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ വരട്ടാണ്. അർജൻറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയത്. നമ്മൾ പിന്നെ ഉള്ളി വാട്ടണമെന്ന്, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടണമൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് അതിന്റെ കൂടെ തന്നെ തക്കാളിയും വല്യുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകമൊക്കെ അരച്ചതിട്ടിട്ടാണ് ഒക്കെ കായം കൂട്ടുക. മല്ലി, മുളക്, മഞ്ഞൾ അതൊക്കെ ഇട്ടിട്ട് കായം കൂട്ടിയിട്ട് കുറച്ച് വെള്ളവും പാരുക. ഉപ്പും ചേർക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ച് വെച്ച് കുക്കറിൽ 2-3 വിസിലടിച്ചോളം, 3 വിസിലെടുക്കും. നല്ലോണം വേകണം. എന്നിട്ട് വിസിലടിച്ച് വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ, ഇതേപോലെ കിട്ടും. നല്ല സൂപ്പറായിട്ട് വെള്ളമൊന്നുമില്ലാതെ കണ്ടില്ലേ, നല്ല വരട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. കണ്ടില്ലേ, തുള്ളി വെള്ളമെല്ലാം ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ.